എല്ലാം തിരിച്ചറിഞ്ഞപ്പോൾ ജെയിംസിന് പ്രതികരിക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. ജെയിംസിന്റെ നിരപരാധിത്വം മാത്യുവിന് മനസ്സിലായതിനാൽ മാത്യു എല്ലാ കാര്യങ്ങളും ജെയിംസിനോട് തുറന്നു പറയുന്നു. മാത്യുവിന് ശേഷം നിന്റെ സഞ്ജുവേട്ടന്റെ അച്ഛൻ രമാകാന്തിനോടും. ജെയിംസ് തന്റെ കയ്യിലുള്ള തെളിവുകൾ സുരക്ഷിതമായി സൂക്ഷിച്ചിരുന്നു. മാത്യുവിനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞെങ്കിലും രമാകാന്തിന്റെ കാര്യത്തിൽ ജെയിംസിന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അതിനു പകരം സഞ്ജുവിനെ തന്റെ മകനൊപ്പം ചേർത്ത് നിർത്തി. ശരിയല്ലേ? ശരി എന്നതുപോലെ അവൾ തലയാട്ടി. അപ്പോൾ നിങ്ങൾക്ക് മുമ്പേ ഇതൊക്കെ അറിയാമായിരുന്നോ? ഇല്ല. മാത്യു നാരായണൻ എന്ന പേരിൽ ജീവിച്ചിരിക്കുന്നുവെന്ന് മനസ്സിലാക്കിയത് സഞ്ജുവിലൂടെയാണ്. അവൻ വിളിച്ചു കൂവിയ കാര്യങ്ങൾ കണ്ടെത്തേണ്ടുന്ന താമസം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. റോബിൻ എന്ന സുദീപിനെ ഞാൻ ജീവന്റെ ആളായിട്ടാണ് കണ്ടിരുന്നത്. അങ്ങനെയല്ലെന്ന് ഇന്നാണ് മനസ്സിലായത്. ഇടവും വലവും നിന്ന രണ്ടു വ്യക്തികൾക്ക് സംഭവിച്ച ദുരന്തങ്ങൾ കേവലം കുര്യൻ മാത്രമായിട്ട് ചെയ്തതല്ലെന്ന് മനസ്സിലായപ്പോൾ ജെയിംസ് മറഞ്ഞിരിക്കുന്ന ശത്രു ആരാണെന്നുള്ള അന്വേഷണത്തിലായി. അവരെ തിരിച്ചറിഞ്ഞപ്പോൾ ഒരു തുറന്ന യുദ്ധത്തിന് നിൽക്കാതെ ജെയിംസ് കാത്തിരുന്നു. കാരണം മാത്യു തന്റെ ആരോഗ്യം വീണ്ടെടുക്കേണ്ടതും സഞ്ജു അവന്റെ അച്ഛന്റെ പദവിയിൽ കടന്നു വന്നതിന് ശേഷവും മാത്രം എന്തെങ്കിലും പ്രവർത്തിച്ചാൽ മതിയെന്ന് അയാൾ ഉറപ്പിച്ചിരുന്നു. ഇല്ലെങ്കിൽ തന്റെ കുടുംബം ഇല്ലാതെയാകുമെന്ന് അയാൾ ഭയപ്പെട്ടു. ആ ഭയമാണ് ടീനയുടെ പേരിൽ എല്ലാ സ്വത്തുക്കളും മാറ്റാനുള്ള കാരണം. ഇരുപത്തിയൊന്ന് വയസ്സിന് ശേഷമേ അവൾക്ക് ആ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാൻ കഴിയൂ. അതേപോലെ ക്രിസ്റ്റിക്കല്ലാതെ മറ്റാർക്കും അവൾക്കത് നൽകാനും കഴിയില്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ അവരും ഈ ഭൂമിയിൽ ഇല്ലാതെ പോയാൽ അത് ഗവൺമെന്റിലേക്ക് ചേരും. അങ്ങനെ കുറേയേറെ ക്ലോസുകൾ ചേർത്താണ് ജെയിംസ് വിൽപത്രം തയ്യാറാക്കി വെച്ചിരുന്നത്. അതുകൊണ്ടാണ് ഇന്നും ആ കമ്പനികൾ ക്രിസ്റ്റിയുടെ പേരിൽ തന്നെ ഇരിക്കുന്നത്. അന്ന് ബെന്നിയാണ് ജെയിംസിനെ കുത്തിയത്. അവർക്ക് നേരെ ഓടിയ ക്രിസ്റ്റിയെ തടുത്തത് ഞാനാണ്. കൺമുന്നിൽ അച്ഛനും അമ്മയും കൊല്ലപ്പെടുന്ന കാഴ്ച കണ്ട് ഭയന്ന ടീന എന്റെ മർദ്ദനമേറ്റ് ക്രിസ്റ്റി അവശനായി തറയിൽ വീഴുന്നത് കണ്ട് ഞങ്ങൾ കൊണ്ടുവന്ന ഇരുമ്പ് വടിയിൽ ഒന്നെടുത്ത് എന്റെ തലക്കിട്ടടിച്ചു. തലപൊട്ടി ചോരയൊഴുകുമ്പോൾ ആ വാശിയിൽ ഞാൻ ക്രിസ്റ്റിയെ കുത്തി. ലാൽ എന്നെയും കൊണ്ട് പുറത്തേക്ക് കടക്കുമ്പോൾ അകത്ത് ടീന ഉറക്കെ കരയുന്നുണ്ടായിരുന്നു. ആ നിമിഷം കുര്യനെ അടുത്തേക്ക് വിളിച്ചിട്ട് എനിക്ക് പറയാൻ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, ടീനയെ എനിക്ക് ജീവനോടെ വേണമെന്ന്. അതേപോലെ ബാക്കി മൂന്ന് പേരിൽ ആർക്കെങ്കിലും ജീവൻ അവശേഷിക്കുന്നുവെങ്കിൽ അവരെയും വേണമെന്ന്. ദേവനാഥിന്റെ ശരീരം നോവിച്ച ഒരാളെ പോലും വെറുതെ വിട്ട ചരിത്രം എനിക്കുണ്ടായിരുന്നില്ല. അതറിയാവുന്ന കുര്യൻ ഞാൻ ആവശ്യപ്പെട്ടതെല്ലാം ചെയ്തു തന്നു. ടീനയെ എനിക്ക് പിന്നാലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അവൾ കോമ സ്റ്റേജിലേക്ക് പോയി.
ടീന റേപ്പ് ചെയ്യപ്പെട്ട കാര്യം നിങ്ങൾക്കറിയില്ലേ? അഞ്ജു പെട്ടെന്ന് ചോദിച്ചതും നാഥ് ഒരു നിമിഷം മൗനം പാലിച്ചു. പിന്നെ ദീർഘശ്വാസത്തോടെ തുടർന്നു. ബെന്നി, അവന് പെണ്ണെന്നാൽ കാമം മാത്രമാണ്. അതിന് പ്രായമൊന്നും ഒരു പ്രശ്നമല്ല. ഞാൻ അവിടെ നിന്നും പോന്നതിന് ശേഷം അവിടെ നടന്നത് അതേപോലെയുള്ള കാര്യങ്ങളാണ്. കുര്യനും അതിൽ പങ്കാളിയായിരുന്നു. പിന്നീട് ഇന്തോനേഷ്യയിലെ പച്ചപ്പ് നിറഞ്ഞ ഒരു ചെറിയ ഗ്രാമത്തിൽ ഞാൻ ടീനയ്ക്കൊപ്പം കഴിഞ്ഞു. അവിടെ വെച്ചാണ് ഞാൻ അബ്ദുള്ളയെ പരിചയപ്പെടുന്നത്, യഥാർത്ഥ കൃഷ്ണദേവിന്റെ ഗോഡ് ഫാദർ. ആറു മാസത്തിനു ശേഷം ടീനയെ അവിടെ തന്നെ നിർത്തിയിട്ട് ഞാൻ അബ്ദുള്ളയ്ക്കൊപ്പം ഗൾഫിലേക്ക് പോയി. അതാണ് കെ ഡി ഗ്രൂപ്പിന്റെ ഉദയം. ഒപ്പം മുംബൈയും പൂർണ്ണമായും എൻ്റെ തട്ടകമായി മാറി. ആരോടും പ്രത്യേകിച്ച് യാതൊരു മമതയുമില്ലാത്ത എനിക്ക് ക്രിസ്റ്റി എന്ന പേരിൽ ജീവിക്കേണ്ടതിനാൽ ടീനയെ ഒപ്പം കൊണ്ട് നടക്കണമായിരുന്നു. കോമയിൽ നിന്നുണർന്ന ടീനയ്ക്ക് ഒന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. കുര്യൻ പറഞ്ഞിട്ടാണ് ക്രിസ്റ്റിക്കൊരു നിലനിൽപ്പിന് വേണ്ടി ഡാൻസ് കമ്പനി തുടങ്ങിയത്. അതും അവരുടെ ബിസിനസിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയായിരുന്നു. പേരിന് വേണ്ടി പണം നൽകി കൊറിയോഗ്രാഫി ചെയ്തു. കുറച്ചു പരിപാടികൾ സംഘടിപ്പിച്ചു. അങ്ങനെയാണ് ലക്ഷ്മി ക്രിസ് ഗ്രൂപ്പിലെത്തിയത്. ആ സമയം എനിക്ക് പിന്നാലെ നിഖിലയുണ്ടായിരുന്നു. ഞാൻ അവൾക്ക് മുമ്പിൽ നാഥായിട്ടും കൃഷ്ണായിട്ടും നിറഞ്ഞാടി. കൃഷ് അവളിൽ നിന്ന് അകലം പാലിച്ചുകൊണ്ട് നേർത്ത പുഞ്ചിരി നൽകി നിൽക്കുമ്പോൾ നാഥ് അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് പിന്നാലെ നടന്നു. അതിനിടയിൽ അവളെ തീർത്ത് കളയാൻ കുര്യൻ ഉൾപ്പെടെ ശ്രമിച്ചപ്പോൾ ഞാൻ കൃഷ് എന്ന മുഖത്തോടെ അവളെ രക്ഷിച്ചു. പലവട്ടം ആവർത്തിക്കപ്പെട്ട കാര്യങ്ങളിൽ അവൾക്ക് കൃഷ്ണനോട് പ്രണയം തോന്നി. നാഥന്റെ പ്രണയത്തെ തള്ളിക്കളഞ്ഞു. വാശിയും ദേഷ്യവും നിറഞ്ഞ ഞാൻ അത് മുഴുവൻ യഥാർത്ഥ ക്രിസ്റ്റിയെ മർദ്ദിച്ചുകൊണ്ട് തീർത്തു. അവരെന്തിനാ ചേച്ചിയെ കൊല്ലാൻ ശ്രമിക്കുന്നത്? നിങ്ങളുടെ രഹസ്യങ്ങൾക്ക് പിന്നാലെ വന്നതുകൊണ്ടാണോ? അങ്ങനെയായിരുന്നു എൻ്റെ വിചാരം. പക്ഷേ ഇതൊന്നുമല്ലാതെ നിഖിലയ്ക്ക് മാത്രം അറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, യഥാർത്ഥ വില്ലൻ. അയാളെ നിഖില തിരിച്ചറിഞ്ഞിരുന്നു. അവൾ ടീനയുടെ സർജറി നടക്കുന്നിടത്തും വന്നത് കുര്യനിൽ സംശയമുണ്ടാക്കി. അവിടെ വെച്ച് നിഖിലയെ കൊല്ലാൻ കുര്യൻ ശ്രമിച്ചപ്പോൾ ഡോക്ടറാണ് രക്ഷിച്ചത്. അപ്പോൾ അങ്ങനെയാണോ കണ്ണൻ സാറിനോട് ചേച്ചി തുറന്നു പറഞ്ഞിട്ടുണ്ടാവുക? Kannan sir, Gopal doctor, Nandagopal, Nandan, ഇതെല്ലാം ഒരു വ്യക്തിയാണ് കേട്ടോ. ഉം ആവും. അന്ന് ആ ഹോസ്പിറ്റലിൽ വെച്ച് നിഖില ദേവനാഥിന് മുന്നിൽ ഒരു ഡീൽ വെച്ചു. അവളുടെ അധ്യാപകന്റെ സുഹൃത്തിന്റെ മകളെ അയാൾക്ക് വിട്ടുകൊടുക്കണമെന്ന്, പകരം ഞാൻ പറയുന്നത് അവൾ അനുസരിക്കുമെന്ന്. അവളെ സ്വന്തമാക്കുന്ന കാര്യത്തിൽ എനിക്ക് നൂറുവട്ടം സമ്മതമായ ഒന്നിൽ ഞാനും കൈകോർത്തു. അവൾക്കൊപ്പം ഡോക്ടർ നന്ദഗോപാലിനെ ഞാനും കയറി കണ്ടു. അവിടെ വെച്ചാണ് ശക്തിയുടെ കാര്യം എനിക്ക് മനസ്സിലായത്. കുര്യന്റെ മകൻ സാൻഡിയോട് എനിക്കും അന്നത്ര താല്പര്യമുണ്ടായിരുന്നില്ല. ഒപ്പം നിന്നാലും കുര്യന് പിന്നിലുള്ളവർ ആരാണെന്ന് എനിക്കും അറിയില്ലായിരുന്നു. അറിയാൻ ശ്രമിച്ചപ്പോൾ കുര്യൻ എന്നെ ബ്ലോക്ക് ചെയ്തിരുന്നു.
ടീനയെ അപ്പോൾ തന്നെ മാത്യുവിനൊപ്പം വിടാൻ കഴിയില്ലായിരുന്നു. അങ്ങനെ വന്നാൽ കുര്യൻ ഉൾപ്പെടെയുള്ളവർ അവരെ ഇല്ലാതെയാക്കുമെന്ന് ഉറപ്പായിരുന്നു. കുര്യന്റെ മകനെ ഡോക്ടർ ഉന്നം വെച്ചു. ഞാൻ കുര്യനെയും ബെന്നിയെയും നിഖില അവർക്ക് പിന്നിലുള്ള യഥാർത്ഥ ശത്രുവിലേക്കും നീങ്ങിക്കൊണ്ട് ഒരുമിച്ച് നിന്നു. യഥാർത്ഥത്തിൽ ഡോക്ടറിന് ഞങ്ങളുടെ സഹായത്തിന്റെ യാതൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. എന്നാൽ എനിക്കും നിഖിലയ്ക്കും അത് ആവശ്യവുമായിരുന്നു. അങ്ങനെ ഡോക്ടറിന്റെ സഹായത്തിൽ നിഖിലയുടെ പേരിൽ ടീനയെ അബൂക്കയുടെ അടുത്തേക്ക് വിട്ടു. അബൂക്ക അവളെ സ്വന്തം മകളായി ഏറ്റെടുത്തു. അന്ന് നടത്തിയ സർജറിക്ക് പിന്നാലെ ടീനയ്ക്ക് ഇൻഫെക്ഷൻ വന്നെന്ന പേരിൽ പിന്നെയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അതെല്ലാം കുര്യനെ വിശ്വസിപ്പിക്കാൻ കുറച്ച് പ്രയാസപ്പെട്ടെങ്കിലും ഞാൻ വിജയിച്ചിരുന്നു. അതിന് എന്നെ സഹായിച്ചത് ലാലായിരുന്നു. ബെന്നി എൻ്റെ സുഹൃത്തായി നിന്നുകൊണ്ട് കുര്യനോട് കൂറു കാണിക്കുന്നത് പോലെ ലാലും അവർക്കൊപ്പം നിന്നുകൊണ്ട് എന്നോട് കൂറു പുലർത്തി. അങ്ങനെ അവിടെ വെച്ച് ടീന മരിച്ചെന്ന് സ്ഥാപിച്ചു. കുര്യന്റെ ബംഗ്ലാവിൽ കാദറിന്റെയും ജെയിംസിന്റെയും ശരീരത്തിന്റെ ഒപ്പം ടീനയുടേതെന്ന് തോന്നിക്കുന്ന ഒരു ശരീരം കൂടി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കുര്യന്റെ പകയ്ക്ക് വേണ്ടിയായിരുന്നു ആ രണ്ട് ശരീരങ്ങളെങ്കിൽ ക്രിസ്റ്റിയോടുള്ള എൻ്റെ പകയ്ക്ക് വേണ്ടി ടീനയുടെ ശരീരവും അവനു മുമ്പിൽ വേണമെന്ന എൻ്റെ നിർബന്ധമായിരുന്നു അതിന് കാരണം. എൻ്റെ വിലക്കുകൾ മറികടന്നുകൊണ്ട് നിഖില അപകടങ്ങൾക്ക് പിന്നാലെ യാത്ര ചെയ്തുകൊണ്ടിരുന്നു. അവൾക്ക് പിന്നാലെ കുര്യന്റെയും ബെന്നിയുടെയും കണ്ണുകളുള്ളത് എനിക്കറിയാമായിരുന്നു. കെ ഡി ഗ്രൂപ്പിനെയും അതിൻ്റെ എല്ലാമായ കൃഷ്ണയെയും അറിയാവുന്ന നിഖില അല്പം വൈകിയാണെങ്കിലും ഞാൻ ധരിച്ചിരുന്ന മുഖംമൂടി മനസ്സിലാക്കിയിരുന്നു. ഞാൻ അവളെ ചീറ്റ് ചെയ്തെന്ന പേരിൽ അവൾ പിണങ്ങി. അങ്ങനെ പിണങ്ങാനും മാത്രം ബന്ധം നിങ്ങൾക്കിടയിലുണ്ടായിരുന്നോ? അഞ്ജു മിഴികൾ കുറുക്കിക്കൊണ്ട് ചോദിച്ചു. അങ്ങനെ ചോദിച്ചാൽ നിനക്ക് നിഖിലയെ ശരിക്കും അറിയില്ല, അതുകൊണ്ടാണ് ഈ ചോദ്യമെന്ന് പറയേണ്ടി വരും. ശത്രുവിനെ പോലും ബഹുമാനിക്കാൻ കഴിയുന്നവളാണ് നിഖില. അന്വേഷിക്കുന്ന കേസിൽ ഞാൻ അവൾക്ക് ശത്രുവാണ്. എന്നിട്ട് കൂടി ഇഷ്ടമാണെന്നുള്ള എൻ്റെ വാക്കുകളെ അവൾ ബഹുമാനത്തോടെയാണ് നിരസിച്ചത്. അനുഗ്രഹയുടെ കള്ളത്തരങ്ങൾ മനസ്സിലാക്കിയിട്ടും ഒറ്റ വാക്കിലെല്ലാം വീരനോട് തുറന്നു പറയാൻ കഴിയുമായിരുന്നിട്ടും അതിന് ശ്രമിക്കാതെ വീരന്റെ ഫീലിങ്സിനെ മാനിച്ചുകൊണ്ട് അനുഗ്രഹയ്ക്ക് അവസരം നൽകിയവളാണ് നിഖില. വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി അവൾ എന്തും ചെയ്യും, അല്ലെങ്കിൽ എന്നെപ്പോലെ ഒരുത്തിനു മുന്നിൽ നിബന്ധനകൾ വെച്ചുകൊണ്ട് കൈകോർക്കില്ല. അന്നത്തെ ആ ഉത്സവത്തിൽ പങ്കെടുക്കണമെന്നോ എന്റെ ശത്രുത അവിടെ വെച്ച് ജീവനോടും വീരനോടും തീർക്കണമെന്നോ ഞാൻ കരുതിയതല്ല. അവിടേക്ക് വരേണ്ട സാഹചര്യം ഒത്തുവന്നപ്പോൾ, അവസരം കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ പ്രതികാരം തീർക്കാൻ ഉപയോഗിച്ചു, അത്രമാത്രം. നാഥ് ഗൗരവത്തോടെ പറഞ്ഞു നിർത്തി. പക്ഷേ അങ്ങനെയല്ലല്ലോ ഞാൻ കേട്ടിരിക്കുന്നത്. ക്ഷേത്രത്തിലെ സ്വത്ത് കവർന്നെടുക്കാൻ അരുണിനെയും അനുഗ്രഹയും നിങ്ങൾ കയ്യിലെടുത്തുവെന്നല്ലേ? നാഥ് ചിരിച്ചു. കേൾക്കുന്നത് മുഴുവൻ സത്യമാകണമെന്നില്ലല്ലോ അഞ്ജന. അരുണിലും അനുഗ്രഹയിലും എനിക്കൊരു സ്വാധീനമുണ്ടായിരുന്നു. അതിന് കാരണം അവർ രണ്ടുപേരും ജീവന്റെയും വീരന്റെയും അടുത്ത സുഹൃത്തുക്കളായതിനാലാണ്.
കാമുകനെ ചതിക്കാൻ അനുവും സുഹൃത്തിനെ ചതിക്കാൻ അരുണും തയ്യാറായപ്പോൾ ഞാനത് ഉപയോഗിച്ചു. എന്നോടൊപ്പം ഞാനറിയാതെ കുര്യനും ബെന്നിയിലൂടെ അവരിലേക്ക് അടുത്തിരുന്നു. അവരിൽ നിന്നാണ് ജയനാഥനും മകനും ക്ഷേത്രസ്വത്ത് കവർന്നെടുക്കാൻ പ്ലാൻ ചെയ്യുന്ന കാര്യം അറിഞ്ഞത്. ഇക്കാര്യത്തിൽ കുര്യന് പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. അയാൾ അതിനായി ഞാനറിയാതെ അരുണിനെയും അനുഗ്രഹയും കക്ഷി ചേർത്തിരുന്നു. പിന്നെ പാലാഴിയിൽ അയാളുടേതായി രണ്ടു പേരുണ്ടായിരുന്നു, ദേവകിയും അലനും. നിങ്ങൾക്ക് ലക്ഷ്മിയുമുണ്ടല്ലോ. അത് സത്യം. നാഥ് പുഞ്ചിരിച്ചു. ആ സമയം അവന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നു. അവനത് നോക്കി പുഞ്ചിരിച്ചു. ഉത്സവത്തിന് നടന്ന കാര്യങ്ങൾ എന്താണെന്ന് കൃത്യമായി പറഞ്ഞു തരാൻ കഴിയുന്ന ഒരാൾ നമ്മുടെ കസ്റ്റഡിയിൽ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് പോയി കണ്ടാലോ? അതാരാ? അഞ്ജു സംശയത്തോടെ ചോദിച്ചു. സസ്പെൻസ്. നാഥ് കണ്ണിറുക്കി. ഒരു സംശയം കൂടി ചോദിക്കാനുണ്ട്, അഞ്ജു പെട്ടെന്ന് പറഞ്ഞു. എന്താണ്? ഞാൻ വന്ന് ചോദിക്കാൻ കാത്തിരുന്നത് പോലെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന്റെ പിന്നിലെന്താണ്? എന്റെ സാഹസികത ഇഷ്ടപ്പെട്ടത് കൊണ്ടാണെന്ന് പറയരുത്. ഞാൻ മനസ്സിലാക്കിയ ദേവനാഥ് ഇതല്ല. പിന്നെ നിങ്ങളിലെ കൃഷ്ണദേവിനെ എനിക്ക് അറിയുകയുമില്ല. യഥാർത്ഥ ക്രിസ്റ്റിഫറിന്റെ കാര്യവും അതേപോലെ തന്നെയാണ്. അയാൾ നിങ്ങളുടെ കൈകളിലൂടെ ചലിക്കുന്ന പാവയാണല്ലോ. പഴയ യാതൊരു ഓർമ്മയുമില്ലാതെ ജീവിക്കുന്ന രണ്ടു പേരാണ് ക്രിസ്റ്റിയും ടീനയും എന്ന് എനിക്കറിയാം. ഞാൻ നല്ലവനാണെന്ന് നിന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല അഞ്ജന. പിന്നെ നിന്റെ ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞാൽ എനിക്ക് ഈ കളികൾ അവസാനിപ്പിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ ശക്തിവീരന്റെ ഭാര്യയായ ശേഷം. അതുകൊണ്ടാണ് അവർക്കറിയാത്ത പല കാര്യങ്ങളും ഡോക്ടർ വഴി ഞാൻ എത്തിച്ചത്. ദേവനാഥ് നേർക്കുനേരെ ഏറ്റുമുട്ടാൻ ഭീരുവല്ല അഞ്ജന. വീരന്റെ ഭാര്യ അല്ലെങ്കിൽ കാമുകി സ്ഥാനത്ത് ശക്തി അല്ലാതെ മറ്റേത് സ്ത്രീ ആയിരുന്നാലും ഈ ശാന്തത എന്നിലുണ്ടാവില്ലായിരുന്നു. അവളെയും എന്റെ കിടക്കയിലെത്തിക്കുമായിരുന്നു. അഞ്ജു വെറുപ്പോടെ മുഖം തിരിച്ചപ്പോൾ നാഥ് ചിരിയോടെ മൂളിപ്പാട്ടും പാടി വണ്ടി തിരിച്ചു. അവന്റെ വണ്ടിക്ക് പിന്നാലെ ഗണേഷിന്റെ ഉൾപ്പെടെ മൂന്ന് വണ്ടികളും മുന്നോട്ട് കുതിച്ചു. തുടരും.